2 വർഷങ്ങൾക്ക് മുമ്പാണ് എന്റെ അമ്മ 95-ാം വയസ്സിൽ മെയ് 28-ന് മരിച്ചുപോയത്. 11 മക്കളുള്ള എന്റെ കുടുംബത്തിൽ എനിക്ക് 4 വയസ്സുള്ളപ്പോൾ, എന്റെ താഴെയുള്ള പെങ്ങൾക്ക് 2 വയസ്സുള്ളപ്പോൾ അപ്പം മരിച്ചുപോയി. 11 മക്കളുള്ള അമ്മ സത്യം പറഞ്ഞാൽ ഇന്ന് വിശുദ്ധയാണെന്ന് ഞാൻ പറയും. കാരണം 2ഉം 3ഉം മക്കളുള്ള കുടുംബങ്ങളിലെ മാതാപിതാക്കൾ എങ്ങനെയാണ് മക്കളെ പഠിപ്പിക്കുക, എങ്ങനെയാണ് കാശുണ്ടാക്കുക എന്ന് വിലപിച്ച് കരയുമ്പോൾ ഈ 11 മക്കളെ എങ്ങനെ വളർത്തും, എങ്ങനെ വിദ്യാഭ്യാസം കൊടുക്കും എന്ന് അമ്മയ്ക്കും ആകുലതയുണ്ടായിരുന്നു. അങ്ങനെ അമ്മ പറഞ്ഞ ഒരു അനുഭവ സാക്ഷ്യം ഇതാണ്. നിരാശയുണ്ടായിരുന്നു. സ്ഥലമുണ്ട്, 40 ഏക്കർ സ്ഥലമുണ്ട്, പക്ഷെ പണമില്ല, ജോലിയില്ല, എങ്ങനെയാണ് മക്കളെ പഠിപ്പിക്കുക, ഞങ്ങളൊക്കെ കൊച്ചുങ്ങളല്ലേ. അങ്ങനെ ഒരു ദിവസം അമ്മ ഞങ്ങളുടെ വീട്ടിലെ ഒരു ചെറിയ മുറിയിൽ കയറി, 3 നില വീടാണ്, കഴുക്കോലിൽ ഒരു കയറ് കെട്ടി, ആ കയറ് താഴേക്കിട്ട് അതിലൊരു കുരുക്കിട്ടു. എന്നിട്ട് സ്റ്റൂളിൽ കയറി നിന്നു. അപ്പോഴാണ് ഈ ഞാൻ, കൊച്ചായിരിക്കണ ഞാൻ, അമ്മയെ കാണാതെ ആ വാതിൽക്കൽ മുട്ടാണ്. ഞാൻ മുട്ടിക്കരഞ്ഞു, അമ്മയെന്ന് വിളിച്ച്. അമ്മ സ്റ്റൂളിൽ നിന്ന് താഴെ ഇറങ്ങി. ആ അമ്മ അന്ന് ഒരു തീരുമാനമെടുത്തു. വിശുദ്ധ മറിയം ത്രേസ്യ താൻ ജീവിതത്തിൽ കാര്യമായി കണക്കാക്കിയൊരു വാചകം, ഹെബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 5-ാം വാക്യം, ഞാൻ നിന്നെ അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല. എങ്ങനെ മക്കളെ വളർത്തും എന്ന് നിരാശയോടുകൂടി ഒരു വഴിയും കാണാതെ അന്ന് സ്വന്തം ജീവിതം അവസാനിപ്പിക്കാൻ നിരാശ പൂണ്ട അമ്മ എന്റെ നിലവിളി കേട്ട്, അമ്മയെന്ന വിളി കേട്ട് അന്ന് ഉപേക്ഷിച്ചതാണ് ഈ ജീവിതത്തോടുള്ള നിരാശ. അന്ന് മുഴുവൻ പിന്നീട് എപ്പോഴും അമ്മ പറയാറുള്ള വാക്ക് ഞാൻ ഓർക്കുകയാണ്, ദൈവം കാത്തുകൊള്ളും. ഞാൻ ഡിഗ്രി പഠനം കഴിഞ്ഞതിന് ശേഷമാണ് CMI സന്യാസ സമൂഹത്തിൽ ചേർന്നത്. ഞാൻ കോളേജിൽ പോകണമെന്ന് പറഞ്ഞപ്പോഴോ എനിക്ക് ഫീസില്ല എന്ന് പറഞ്ഞപ്പോഴൊന്നും അമ്മ കാശില്ല എന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇന്ന് പലപ്പോഴും പല വിധത്തിലുള്ള നിരാശകൾ കൊണ്ട് മക്കളെ പഠിപ്പിക്കുവാൻ സാധിക്കാതെ പല വിധത്തിലുള്ള മക്കളുടെ സ്വഭാവ രൂപീകരണത്തിൽ വിഷമിക്കുന്ന അമ്മമാരും അപ്പന്മാരും, മക്കളെ വിദേശത്ത് വിടാൻ കാശില്ലാതെ ലോണെടുത്ത് സാമ്പത്തിക ഭദ്രതയില്ലാത്ത പല മാതാപിതാക്കളും, ദാമ്പത്യ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഈ ജീവിതം അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുന്ന പലരും, മാറാ രോഗങ്ങൾ കൊണ്ട് ഇനി എനിക്ക് തുടർന്ന് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള പല മക്കൾക്കും ഇന്ന് വിശുദ്ധ മറിയം ത്രേസ്യ നിശബ്ദമായി നമ്മളോട് പറയുന്നതാണ്, നിരാശയ്ക്കും പ്രതീക്ഷയ്ക്കും പ്രത്യാശയ്ക്കും ഇടയ്ക്ക് നിശബ്ദത എന്നുള്ള ഒരു വലിയ പുണ്യമുണ്ട്.
പരിശുദ്ധ അമ്മ നിശബ്ദതയോടുകൂടി നിരാശയെ പ്രത്യാശയിലേക്ക് നയിച്ചതുപോലെ തന്റെ ജീവിതത്തിലെ ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങളിലൂടെ മറിയം ത്രേസ്യ കടന്നുപോയപ്പോഴൊക്കെ ആ നിശബ്ദതയോടുകൂടി പ്രത്യാശയിലേക്ക് കണ്ടിട്ട, ദൈവത്തിൽ പൂർണ്ണ ആശ്രയം വെച്ച് ജീവിച്ച മറിയം ത്രേസ്യ നമുക്ക് ഇന്ന് വലിയ മാതൃകയാണ്. സ്നേഹമുള്ളവരെ, ഈ ജൂബിലി വർഷം 2014 നവംബർ 23-ാം തീയതി വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസച്ചനെയും വിശുദ്ധ എവുപ്രാസ്യ അമ്മയെയും വിശുദ്ധരാക്കി പ്രഖ്യാപിച്ചപ്പോൾ അന്ന് റോമിൽ ആ ചടങ്ങിൽ സംബന്ധിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ രണ്ട് ഭാഗങ്ങളിലായിട്ട് കേരളത്തിൽ നിന്ന് രണ്ടുപേരുടെ ബാനറുകൾ, പടങ്ങൾ കണ്ടപ്പോൾ ഞാൻ ഏറെ അഭിമാനിച്ചു. സന്തോഷം കൊണ്ട് എന്റെ കണ്ണുകൾ നിറഞ്ഞു, സ്നേഹം കൊണ്ട് എന്റെ ഹൃദയം നിറഞ്ഞു. നാം ആയിരിക്കുന്ന ഇടവകകളിൽ, നാം ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ, നാം ആയിരിക്കുന്ന കുടുംബങ്ങളിൽ എങ്ങനെ ഒരു വിശുദ്ധനും വിശുദ്ധിയും എനിക്കായി തീരാം എന്നുള്ള വലിയ ചോദ്യം നമ്മുടെ മനസ്സിൽ ഇന്ന് ഈ പുത്തൻചിറയെ അനുഗ്രഹിച്ച മറിയം ത്രേസ്യ ഉയർത്തട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. അങ്ങനെയായാൽ നമ്മുടെ വീട്, നമ്മുടെ നാട്, നാം ആയിരിക്കുന്ന പ്രദേശങ്ങൾ നിരാശ കുഴിച്ചു മൂടി നിശബ്ദതയിലൂടെ പ്രത്യാശയിലേക്ക് നമ്മെ നയിക്കും. നമുക്കോർക്കാം, നമ്മെ സ്വന്തമായി കണക്കാക്കുന്ന ഈശോ നമ്മെ അവഗണിക്കുകയില്ല, നമ്മെ ഉപേക്ഷിക്കുകയില്ല. ഈശോയുടെ സാന്നിധ്യം എപ്പോഴും തന്റെ പഞ്ചക്ഷതങ്ങളിലും സമൂഹത്തിൽ നിന്നുള്ള അവഗണനകളിലും തിരുക്കുടുംബ സന്യാസിനി മത രൂപീകരണത്തിന്റെ ഓരോ പടികളിലും കൂടെ നിന്ന ഈശോ നമ്മോട് കൂടെയുമുണ്ട്. ഈ വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടി കയറാൻ, വിശുദ്ധിയുടെ ഉന്നതമായ സോപാനത്തിലെത്തുവാൻ വിശുദ്ധ മറിയം ത്രേസ്യയുടെ ജീവിതം നമുക്ക് എന്നും മാർഗദീപമായി തീരട്ടെ. നിരാശയിൽ നിന്ന് പ്രത്യാശയിലേക്ക് നയിക്കുന്ന ഓരോ ദിവസവും നിരാശയിൽ നിന്ന് നമ്മെ പ്രത്യാശയിലേക്ക് ഈശോ കൂടെയുണ്ടാകട്ടെ. മറിയം ത്രേസ്യ.